നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കുടിച്ചും അറിയാനാകില്ല. സർക്കാർ ജയിച്ചു, മദ്യനയം ഹൈക്കോടതി അംഗീകരിച്ചു. മുന്നൂറ് ബാറുകൾ പൂട്ടും. സംസ്ഥാനത്ത് ഇനി ഇരുപത്തിനാല് ബാറുകൾ മാത്രം. നയത്തിൽ അപാകതയില്ലെന്ന് കോടതി. ഫൈവ് സ്റ്റാർ ഒഴികെയുള്ള എല്ലാ ബാറുകളും പൂട്ടണം. ഫോർ സ്റ്റാറിനും ഹെറിറ്റേജിനും അനുമതിയില്ല. ഫോർ സ്റ്റാർ ബാറുകൾ തുറക്കാൻ സിംഗിൾ ബെഞ്ച് നൽകിയ അനുമതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. സർക്കാർ നയം ജനക്ഷേമകരമായ നിലപാടെന്ന് കോടതി. സർക്കാർ നയത്തിൽ ഇടപെടാനില്ല. മദ്യമില്ലെങ്കിൽ ടൂറിസം തകരുമെന്ന വാദം ശരിയല്ല. മദ്യവിൽപ്പനയും സേവയും പൗരന്റെ അവകാശമല്ലെന്നും കോടതി. സുപ്രീം കോടതിയിൽ നാളെ അപ്പീൽ നൽകുമെന്ന് ബാറുടമകൾ. ബാറുകളുടെ ലൈസൻസ് കാലാവധി ഇന്നു തീരും. പുതുക്കി നൽകില്ലെന്ന് സർക്കാർ. ബാറുകൾ പൂട്ടിയാൽ തൊഴിൽ നഷ്ടമാകുന്ന വാദവും തള്ളി. പൊളിയുന്ന ഗൂഢാലോചന. ബാബറി മസ്ജിദ് കേസിൽ ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി ഉൾപ്പെടെ പത്തൊമ്പത് പേർക്ക് സുപ്രീം കോടതി നോട്ടീസ്. ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം കോടതി നോട്ടീസ് അയച്ചത് മസ്ജിദ് തകർക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ. ബാബറി മസ്ജിദ് തകർത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന്. സുപ്രീം കോടതി നടപടി ഗൂഢാലോചന കുറ്റം ഒഴിവാക്കിയ അലഹബാദ് ഹൈക്കോടതി നടപടിക്കെതിരെയുള്ള അപ്പീൽ പരിഗണിക്കുമ്പോൾ വിധി chief justice H L Dattu, justice Arun Mishra എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേത്. B J P അധികാരത്തിലുള്ളപ്പോൾ case ശരിയായ രീതിയിൽ അന്വേഷിക്കാൻ കഴിയില്ലെന്ന് കാട്ടി ഹർജി നൽകിയത് ഹാജി മെഹ്ബൂബ. ആരോപണ വിധേയർ കേന്ദ്ര സംസ്ഥാന ഭരണത്തിന്റെ ഭാഗമാണെന്നും കേസിനെ സ്വാധീനിക്കാൻ ഇവർക്ക് കഴിയുമെന്നും ഹർജി. നോട്ടീസ് അയച്ച പത്തൊമ്പത് പേരിൽ ബി ജെ പിയിലെ പ്രമുഖർ. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ താമസിച്ചെന്ന ഹർജിക്കാരന്റെ വാദത്തിൽ സി ബി ഐയോട് കോടതി വിശദീകരണം തേടി. കേസ് നാലാഴ്ചയ്ക്കകം വീണ്ടും പരിഗണിക്കും. ശബ്ദരേഖയിൽ തിരിച്ചും മറിച്ചും. ബാർക്കോഴയിൽ ബിജു രമേശിന്റെ ആരോപണങ്ങൾക്ക് വ്യക്തതയില്ലെന്ന് എക്സൈസ് മന്ത്രി കെ ബാബു. ഉന്നയിച്ചത് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ. സർക്കാരിനെ വീഴ്ത്താൻ ബിജു പ്രതിപക്ഷവുമായി ഗൂഢാലോചന നടത്തി. എക്സൈസ് മന്ത്രിക്കെതിരെ കഴിഞ്ഞ അഞ്ചു മാസമായി എന്തുകൊണ്ട് ആരോപണം ഉന്നയിച്ചില്ല? ബാറുകൾക്ക് ലൈസൻസ് നൽകിയതിൽ കോഴ വാങ്ങിയിട്ടില്ല. ലൈസൻസ് നൽകിയത് കോടതി പറഞ്ഞിട്ട്. ആരോപണങ്ങൾക്ക് കാരണം ബാറുകൾ പൂട്ടിയതിലെ വ്യക്തിവിരോധം. ബിജുവിനെതിരെ നാളെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നും മന്ത്രി. ബാബുവിന്റെ ആരോപണങ്ങൾക്ക് ബിജു രമേശിന്റെ മറുപടി. ബാർ വിഷയത്തിൽ സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ടില്ല. ഇടത് നേതാക്കളെ കണ്ടത് അഴിമതിയെക്കുറിച്ച് പറയാനെന്നും ബിജു. മുന്നറിയിപ്പായി സമരക്കരുത്ത്. വൈദ്യുതി ബോർഡിനെ കുത്തകകൾക്ക് അടിയറ വയ്ക്കാനുള്ള ഗൂഢനീക്കത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവനിലേക്ക് മാർച്ച്. വൈദ്യുതി പോസ്റ്റുകൾ റിലയൻസിന് കൈമാറുന്ന നടപടി നിർത്തലാക്കണമെന്ന് അസോസിയേഷൻ. തീരുമാനത്തിന് പിന്നിൽ വ്യാപക ക്രമക്കേടും ചട്ടലംഘനങ്ങളുമെന്ന് ആരോപണം. ഇന്ന് നടന്ന വൈദ്യുതി ഭവൻ മാർച്ച് വിനോദ വ്യവസായത്തെ തകർക്കാൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പുമായി. മാർച്ചിന് നേതൃത്വം നൽകിയത് cable T V operators association സംസ്ഥാന നേതാക്കൾ. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച ജനജാഗ്രതാ യാത്ര ഇന്ന് സമാപിച്ചു. വൈദ്യുതി ബോർഡ് നയങ്ങൾക്കെതിരെ പ്രചരണവുമായി ജനജാഗ്രതാ ജാഥ നയിച്ചത് ബിനു ശിവദാസ്.
Milso the mix of Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.